പ്രിയമുള്ളവരെ, ചുറ്റുവട്ടം ന്യൂസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാണിയമ്പലം Mec7 ഹെൽത്ത് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. Mec7 ക്യാപ്റ്റനും ഫൗണ്ടറുമായ ഡോക്ടർ സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ക്യാപ്റ്റൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ നടന്ന വ്യായാമത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 700-ലധികം ആളുകൾ പങ്കെടുത്തു. സംഘാടക മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഉദ്ഘാടന സമ്മേളനം ശ്രദ്ധേയമായി.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിരാവിലെ പരസ്പരം കണ്ടുമുട്ടുവാനും സൗഹൃദം പങ്കുവെക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ സന്തോഷം. ആരോഗ്യ രംഗത്തുണ്ടാകുന്ന ചില്ലറ മാനസികമായ പിരിമുറുക്കവും അതോടൊപ്പം തന്നെ ദൈനംദിന ജീവിത ശൈലി ഉണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ കൂട്ടായ്മക്ക് സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചപ്പോൾ മനസ്സിലാക്കി. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഇവിടെ സ്വാഗത പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ തീരെ സമയമില്ലാതെ ഓടുകയാണ്. ആർക്കും സമയമില്ല. സമയമില്ലാത്ത നെട്ടോട്ടം ഓടുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ ജിം വേണമെന്നൊക്കെ. എന്തായിരുന്നാലും വാണിയമ്പലം സ്കൂളിലേക്ക് ഇന്നലെ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട് ജിമ്മിന് വേണ്ടി. എനിക്ക് നിങ്ങളോട് പറയാൻ, ജിമ്മ് ഇവിടെ കൂടുതൽ വെച്ചിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കണം. അതിനെന്ത് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ അത് തുരുമ്പിടിച്ചു പോകും. പിന്നെ നമ്മൾ പണം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പൊതുപണമാണ് അത്. നാളെ ഉത്തരം പറയേണ്ട ആളുകളാണ് പലരും. അപ്പൊ ആ ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെ അത് കൃത്യമായി നിർവഹിക്കാൻ എല്ലാവരും തയ്യാറാകണം. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സ്ഥിരമായി വെക്കുന്ന ഒരു പ്രൊജക്റ്റാണ് വയോജന പാർക്കുകളുണ്ടാക്കി അവിടെ നമ്മൾ ജിമ്മ് കൊണ്ടുവന്ന് വൈകുന്നേരങ്ങൾ പോയി ഒന്നിരുന്ന് സംസാരിക്കുവാനും പത്രം വായിക്കുവാനും TV കാണുവാനും ഒക്കെ സൗകര്യമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും നാലെണ്ണം ചെയ്തു, തൊട്ട് തലേ വർഷവും നാലെണ്ണം. നമ്മളിങ്ങനെ ഓരോ സംവിധാനം കാണുമ്പോഴും അതിനെതിരെ സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതൊക്കെ നമ്മുടെ നാടിനെ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുമിച്ച് നിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ്, നടപ്പാക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ദൗത്യം കൊണ്ട് ചെയ്യേണ്ടത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയണത്, തുടങ്ങി വെച്ചാൽ പോരാ, ഇത് പൂർത്തീകരിക്കുക. ഞാൻ പലപ്പോഴും പലരോടും ചോദിച്ചു, വെയിറ്റ് കുറഞ്ഞോ, എന്താണ് ശരി, ചില ആളുകളുടെയൊക്കെ ശരീരം കണ്ടാൽ ഇവിടെ 3-4 മാസമായിട്ട് നന്നായി നടത്തിയ ആളുകൾക്ക്, നല്ല പരിചയമുള്ള ആളുകൾക്കും ഇത് നന്നായി മാറ്റമുണ്ടായിരുന്നു. അത് തന്നെ നമ്മുടെ ജീവിതത്തിലെ വലിയ മാറ്റമാണ് ഒന്ന്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു ഉല്ലാസം കിട്ടും. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് പിരിമുറുക്കമുണ്ടാക്കി കാണുന്ന ആളുകളോടൊക്കെ ചോദിക്കുന്നവരോടൊക്കെ ദേഷ്യം കാണിച്ച് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ നമ്മളൊരു പ്രയാസമുണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മളെ ശരീരം കൊണ്ട് നമുക്ക് മാറേണ്ടി വരും. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരാൻ നമുക്ക് എന്ത് ചെയ്യും? നമുക്കിത് വലിയ ഉല്ലാസമുണ്ടാക്കും.
കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീ വി എം അഷ്റഫ് എന്ന നാണി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് രവീന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, ദസാബുദ്ദീൻ, U Anilkumar, Mec7 3 coordinator Sameer Manu, Wandoor area coordinator Shri C T P Unnimoideen, advocate Anil Niravil, Jabeeb Sukkair, V M Askar, Edappatta Majeed, Abdul Bari Faizy, Pappatta Kunju Muhammad എന്നിവർ സംസാരിച്ചു.
പ്രഗത്ഭ വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ,
വി എം അഷ്റഫ്, അതേപോലെ വേദിയിലെ Mec7 leaders coordinators doctor Rauf Saab, Unnimoideen master, Mec7 Wandoor area coordinator Sameer Manu, Mec7 zone 4 coordinator, എൻ്റെ കൂടെ എത്തിയ എൻ്റെ പ്രിയപ്പെട്ട ട്രെയിനേഴ്സ് സലാമക്ക, നാസർ സാഹിബ്, അതേപോലെ ഖാലിദ് ഏമങ്ങാട്.
അംഗങ്ങളെ, വളരെ സന്തോഷമായ ചടങ്ങിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ പല പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എല്ലാവർക്കും കാൽവേദന, മുട്ടുവേദന, പ്രഷർ, ഷുഗർ എന്ന സാഹചര്യത്തിൽ Mec7 പോലെയുള്ള ഇങ്ങനെ ഒരു വ്യായാമം നടന്നത് വളരെയധികം സന്തോഷമാണ്. അതും നമ്മളെ വാണിയമ്പലത്തിൽ അല്ലേ? ആദ്യം wandoor തുടങ്ങി. അന്ന് ഞാൻ ആ ഉദ്ഘാടന പരിപാടി ഞാനവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു സലാഹുദ്ദീൻ സാറിനോടും അതുപോലെ ബാബ അവരോടും പറഞ്ഞു, ഞങ്ങൾക്ക് വാണിയമ്പലത്തും ഇങ്ങനെ ഒരു പരിപാടി വേണം. അത് വാണിയമ്പലത്ത് തുടങ്ങി, അതിൽ നല്ലൊരു അഭിമാനം. അതുപോലെ തന്നെ ഇഷ്ടമായ ആളുകളെ, കുറെ നല്ല ആൾക്കാർ നമ്മൾ വാണിയമ്പലത്ത്. ഞാനിപ്പോ രണ്ടാഴ്ചയായിട്ടുള്ള ഇവിടെ കൂടി ഞാനിതിലൊരു അംഗമായി തീർന്നു. എനിക്ക് വന്ന വളരെ ഇപ്പം എനിക്ക് ആദ്യം 2 ദിവസം ഭയങ്കര മടിയായിരുന്നു. ഇപ്പൊ എനിക്ക് വളരെ സന്തോഷമാണ്. രാവിലെ എണീറ്റാൽ തന്നെ ഞാൻ ഇതിൽ വന്ന് ഇവരോടൊപ്പം കൂടി.
ഇതാണ് നമുക്ക് ജമ്പിങ് ജാക്സിന് ഈ പൊസിഷനാണ് വേണ്ടത് കേട്ടോ. ഈ പൊസിഷനാണ് വേണ്ടത്. കൈ മടങ്ങിയിട്ടുള്ള പൊസിഷൻ വേണ്ട. മാക്സിമം എന്ത് ചെയ്യുക, എങ്ങനെ പൊക്കാം.
Mec7 വ്യായാമം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട്.
ജാതി എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നി.